മലപ്പുറത്തുള്ള അഭ്യാസം ഇവിടെ വേണ്ട, ഈ ഒരു വേർഡാണെന്ന് തോന്നുന്നു ഈ ഒരു വിഷയം വളരെ വ്യാപകമായി സ്പ്രെഡ് ചെയ്യാനും വിവാദങ്ങൾ ഉണ്ടാവാനും ഉള്ള കാരണം. ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതായത് കൽപ്പറ്റയിലാണ് സംഭവം. മലപ്പുറത്തുള്ള ഡ്രൈവർ വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഫോൺ വിളിച്ചു പോയപ്പോൾ പോലീസ് ഫൈന് കൊടുത്തു. അപ്പോൾ അത് ഞാൻ കോടതിയിൽ അടച്ചോളാം എന്നുള്ള രീതിയിലാണ് ന്യൂസ് ചാനലിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫൈൻ അടയ്ക്കേണ്ട വിഷയം തന്നെയാണ്. ഇപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതിനിപ്പോൾ പോലീസുകാർ ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു പോലീസിനെയൊക്കെ ഒരുപാട് ആളുകൾ വിമർശിക്കുന്നത് കണ്ട്, പക്ഷേ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ഞാൻ ഒരു ന്യൂസ് ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു വീഡിയോക്ക് മുമ്പുള്ളൊരു വീഡിയോ, ആ ഒരു യുവാവും പോലീസിനോട് എന്തൊക്കെയോ പറയുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആ ഒരു വിഷയം കൂടെ കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ ഈ പറയുന്ന പോലീസിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആ യുവാവ് ഡയലോഗ് അടിച്ചതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും വിവാദമായത് മലപ്പുറം പരാമർശമാണ്. പക്ഷെ പോലീസ് പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ആളുകൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ചില ആളുകൾക്ക് അതൊരു യാഥാർത്ഥ്യമാണ്. ചില ആളുകൾക്ക് മലപ്പുറം, മലപ്പുറം ജില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു ക്രമീകടിയാണ്. അത് ഇദ്ദേഹം ഇവിടെ പറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പോലീസ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ വീഡിയോയിൽ നമുക്ക് അങ്ങനെ കേൾക്കാൻ കഴിയുന്നില്ല. മലപ്പുറത്തുള്ള അഭ്യാസം ഇവിടെ വേണ്ട എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.